ഹായ്, നമസ്കാരം. അറിയാതിടങ്ങളിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് അന്നൂരിലെ മുതിർന്ന പൗരനും സ്വാതന്ത്ര്യ സമര സേനാനിയും കർഷകനും കൂടിയായ കോരേട്ടനാണ്. കോരേട്ടന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ആ, നമസ്കാരം.
സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജീവിക്കുന്ന അപൂർവ വ്യക്തികളിൽ ഒരാളാണല്ലോ താങ്കൾ. അന്നത്തെ അനുഭവം ഒന്ന് നമുക്ക് വേണ്ടി പങ്കുവയ്ക്കുമോ?
അമ്പാടിയുണ്ട്, പിന്നെ അമ്പുണ്ട്, പൊക്കനുണ്ട്, അരളുണ്ട്, പിന്നെ വാഴയിൽ രാമനുണ്ട്, വലിയ രാമൻ. ഞാൻ പറഞ്ഞില്ലേ, എ വി കുട്ടിവാളും അമ്മയാണ് പെണ്ണിനാക്കി കൊടുത്തത്, കല്യാണം കഴിച്ചു കൊടുത്തത്. ശാന്ത എന്ന് പറഞ്ഞൊരു പെണ്ണിനാ ബാലിരാമന് ആദ്യം ഒരാളാണ്. എന്റെ അച്ഛന്റെ ഭാര്യയുടെ ഇങ്ങനെയാണ്, എനിക്ക് ബന്ധുവില്ലവനാണ്. അവനാ ആദ്യം ആള്. ഇപ്പോൾ ഇല്ല, ഏട് എല്ലാം മരിച്ചു. അന്ന് കോൺഗ്രസ് മന്ത്രിയാണ് എ വി കുട്ടിമാളു അമ്മയും കോഴിപ്പുറത്ത് മാധവനും. കുട്ടിമാളു അമ്മ ഒരു പെണ്ണിനെ കാണിച്ചു കൊടുത്തു, ശാന്ത എന്ന് പറഞ്ഞൊരു പെണ്ണ കല്യാണം കഴിച്ചു കൊടുത്തു അവന്, ഈ വാഴയിൽ രാമന്. നമ്മളന്നത് സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. എപ്പോഴും കിടന്നുറങ്ങൂല, പലരുന്ന വരെയെല്ലാം നടത്താം. ഈ വെള്ളാനിക്കര ലാത്തി ചാർജ് ഉണ്ടായിരുന്നു. മിലിറ്ററി ഒട്ടാകെ വന്നിന്. ബ്രിട്ടൻ ഇന്ത്യ വിട്ടു പോകണമെന്ന് പറഞ്ഞ് ഇതാക്കിയിട്ട് അവരെ അടിച്ച് അറിഞ്ഞിട്ട് മിലിറ്ററി ഒട്ടാകെ വന്ന് അടി. വെള്ളാട്ടത്തിന് വെള്ളാട്ടം വേഗം മുടി ഒരുങ്ങി. വെള്ളാമാർ ചെണ്ടയോട് കൂടെ കുറ്റിപ്പോ അമ്പലത്തിനടി കയറി കുറ്റി വന്ന് കയ്യാലെല്ലാം കയറി വന്നു. എനിക്ക് തല്ലി കിട്ടിയില്ല, ഞാൻ വേഗം എടുത്തേക്ക് വന്നു. ഇവിടെ നടത്തണി 42-ല്. ആ, 42-ല് ഒരാൾ ബ്രിട്ടൻ ഇന്ത്യ വിട്ടു പോകണമെന്ന് സംഭവത്തിന്റെ മുകളിൽ കയറി വിളിച്ചു. അപ്പൊ അവര് അങ്ങുണ്ട് ദൂരം. അവർ ഈ പറമ്പെല്ലാം കയറി തുള്ളി കടന്നിലാണ് അടുത്തേക്ക് എത്തി. അപ്പോഴേക്ക് വെള്ളാട്ടം ഇങ്ങനെ ഇതായി, വേഗം മുടിയെല്ലാം വിരിഞ്ഞു. നല്ല അനവധിയാക്ക് അടിയിട്ട്. എന്നിട്ട് അവർ മടങ്ങിപ്പോയി. ബ്രിട്ടീഷുകാർ മിലിറ്ററി ഒട്ടാകെ വന്ന് ഇല്ല, സ്വാതന്ത്ര്യം കിട്ടിയില്ല. അത് എത്രയോ കഴിഞ്ഞ പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയായി. അന്ന് വിൻസ്റ്റൺ ചർച്ചിലിന് മുർദാബാദെല്ലാം വിളിച്ചൊക്കെ ആയി. എപ്പം നടക്കും നമ്മയെല്ലാം അനവധി സേവനം നമ്മ നടത്താൻ എപ്പം ആ ബാല്യം വിടൂല. അപ്പൊ രാത്രി എല്ലാം പോകും.
കോരേട്ട, അന്നൂരിന് ഒരുപാട് ചരിത്രമുണ്ടല്ലോ, അത് നമുക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കുമോ?
ചെറിയ ഇത്രയേ ഉള്ളൂ. അത് പുരിയാങ്കാവിനെടുക്കുന്ന തണ്ട് പയ്യന്നൂർ അമ്പലം വരെയുണ്ട്. ആ ചെറിയ ഇത്ര വരുന്ന തണ്ട്, അതിലാണ് ആൾ പോയത്. പക്ഷേ റോഡോ ഒന്നുമില്ല ഏടി. എന്റെ അറിവിൽ ഞാൻ ജവഹർ വായനശാല ഇടുന്ന കണ്ടില്ലേ, പട്ടമാറിൽ വെള്ളൂരി ജവഹർ വായനശാല പട്ടമാറിൽ കണ്ടില്ലേ. അതിന്റെ അടിയിലൊന്നും വീടില്ല.
എല്ലാവർക്കും അറിയുന്നതാണ്. ഒന്നുമില്ല. ആടത്തേക്ക് നടന്നിട്ട് പോകണം. ആ വായനശാല ഞാൻ കണ്ടിന് ഇവിടുന്ന്. പിന്നെ തലയിൽ പയ്യന്നൂർ അമ്പലം കണ്ടി. ഇന്നിപ്പോൾ അയോധ്യയിൽ പോയാൽ കാണില്ല. അയോധ്യ അമ്പലത്തിൽ നേരെ പെടുന്ന ഇന്ന് പോയാൽ തേച്ച് കാണില്ല. വീട് കണ്ടി അറിയാത്തറിയില്ലേ? അതിന്റെ മുകളിൽ നേരെ നോക്കും, പയ്യന്നൂർ അമ്പലം ശരിക്ക് കണ്ടി. അതിന്റെ അടിയിലൊന്നുമില്ല. പിന്നെ നാരായണ ഗുരുവിന്റെ ആശ്രമം കണ്ടില്ല. തായ്നേരി മുച്ചിലോട്, ഇത് മൂന്നും കണ്ടില്ല. പയ്യന്നൂർ അമ്പലം, നാരായണ ഗുരുവിന്റെ ആശ്രമം മുരിക്കോലിലെ, പിന്നെ മുച്ചിലോട്, തായ്നേരി മുച്ചിലോട്, ഇത് മൂന്നും തലേന്ന് അറിയാത്ത തെക്കേ ഇട്ടേക്കുന്നത് ആ കണ്ടത്തിന്റെ മുകളിൽ വയറല്ലേ, അതിന്റെ മുകളിൽ അങ്ങ് ഒരു തടസ്സവുമില്ല, ഒന്നും. ഈ നാട്ടിലെ ആളില്ല, ഒരു സൈക്കിളില്ല, ഒരു ടോർച്ചില്ല. എന്റെ അറിവിൽ ടോർച്ചുമില്ല, സൈക്കിളുമില്ല. ആടിന് കുറേ കൊല്ലം ആളില്ല, നല്ല കുറേ കൊല്ലം കഴിയുമ്പം ഒരു ബസ് വന്നു. ആ ദ്വാരത്തിലെ ഇവിടെ കമ്പ്യൂട്ടറിൽ മുമ്പിലത്തെ ദ്വാരം കമ്പ്യൂട്ടറിൽ സ്റ്റാർട്ടാക്കി തിരിക്കുന്ന ഒരു ബസ്. പിന്നെ എനിക്ക് NKPT NMPC എല്ലാം വന്ന പിന്നെയാണ്. ആദ്യമൊന്നുമില്ല, എന്റെ അറിവിലൊന്നുമില്ല. പയ്യന്നൂർ ടൗണില്ല. ഞാൻ പണിയെടുത്ത സ്ഥലം അറിയാടാ. ഇന്നത്തെ ടൗണില്ലേ, ആടെ ഒന്നുമില്ല, ആരും വഴിപോലില്ല. ഇത് വലിയ കുണ്ടും കളി വെള്ളം നിന്നിരിക്കാണ്. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊച്ചിയിലേക്ക് പുഞ്ച കണ്ടാന്ന് ഞാനൊക്കെ വേറെങ്കിലും പോകാൻ വേണ്ടി മംഗലാപുരം പോകണം. ഈ പുഞ്ചക്ക് കൊച്ചിയിട്ട് ചളിക്കണ്ട് അതിന്റെ വരമ്പിന് വെള്ളം ചവിട്ടിയിട്ടാണ് കൊച്ചിയിലേക്ക് പോയത്. റെയിൽ കടന്നപാട് റോഡുണ്ട് വളവിൽ ഇങ്ങനെ പടിഞ്ഞാറേ കൂടെ. അതിപ്പുറം പുഞ്ച കണ്ടാൽ ഒന്നുമില്ല.
പട്ടമാറോല് കൊവ്വലിന് പട്ടമാറോൽ കൊവ്വൽ എങ്ങനെ പേര് വന്നു? ആ ചരിത്രമൊന്ന് നമുക്ക് വേണ്ടി പറഞ്ഞു.
അവിടെ പിന്നെ ഈ പശുക്കളെ മേയുന്നവരെല്ലാം അടച്ചോണ്ടല്ലേ അവിടെ ഇതുണ്ടായിരുന്നു ഗവൺമെന്റ് വക. ആടെ പശുക്കളെ ആക്ഷേപം കൊടുത്ത് ആടെ കെട്ടും. അത് ഗവൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞാൽ അഞ്ച് മണിക്കും പട്ടന്മാർ താമസിച്ചാല ഈ പശുക്കളെ കെട്ടി നാല് അപ്പുറം മൂന്നാല് വീടുണ്ടായി പട്ടന്മാർ. പയ്യന്നൂര് എന്തായാലും ഈടെ താമസിച്ചു. അതാ പട്ടന്മാർ ഗുഹയിൽ എന്ന് പറയുന്നത്.
പേര് വരാൻ കാരണം അല്ലേ? കോരേട്ടൻ കർഷകനാണല്ലോ. കർഷക മേഖലയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞു തരും.
കർഷക തൊഴിലാളി തന്നെ വേണ്ടേ? കാ റുപ്യ ഒരാളെ പണിയിലെ കൂലി അന്ന് കാ റുപ്യാണ്.
കർഷക തൊഴിലാളി 100 റുപ്യ കൂലി. എൻ്റെ ഇത് ആ കാലം മുതലേ ഞാനുണ്ട്. എന്നെ തലയിൽ നേരിയ ഇപ്പുറത്തെ അച്ഛൻ്റെ തറവാടാണ്, കുപ്പത്തി തറവാട്. അവിടെ ഉണ്ടായി. അവിടെ പിന്നെ ഇവിടെ വന്നു. അവിടെ വേറെ ആൾ തെളിവുകാരനായി അവകാശം അച്ഛൻ്റെ തറവാട്ടിൽ നിന്ന് ഞങ്ങൾ ആ സ്ഥലം വിട്ടു വന്ന് ഇവിടെ വന്ന് മനസ്സിലാണ്. വെള്ളാരി ഭഗവതി എന്തുകൊണ്ടാണ് വെള്ളാരി കുളങ്ങര എന്ന് പറയുന്നത്? വെള്ളാരി കുളങ്ങരയാണ്, കവടിശ്ശേരി കാവാണ് വെള്ളാരി കുളങ്ങര എന്ന് പറഞ്ഞാൽ. അത് ഈ ദേവിയാണ് ആടാ. അതല്ല മാടായിക്കാവിലച്ചി, മാടായിക്കാവ് എല്ലാം ഒന്ന് തന്നെ. ഇത് മാടായിക്കാവിലച്ചി തന്നെ. അതല്ല വെള്ളാറുങ്കരി കാളകാട്ടിൽ നിന്ന് ഇപ്പുറം ആ കാവ് വെള്ളാറുങ്കര കാവാണ്. അതന്നെ. നാണു എന്നാണ് പേര്, നാരായണ ഗുരു. അയാളാണ് പിന്നെ മഹത്വം ഉള്ളത്. സാത്വികം ഇതിലുകൊണ്ടാണ് ഇയാൾ ബ്രഹ്മത്വം കിട്ടിയത് അയാൾക്ക്. ബ്രാഹ്മണൻ, ബ്രഹ്മജ്ഞാനേത് ബ്രാഹ്മണ എന്ന് പറഞ്ഞിട്ടുണ്ട്. വേദപാരായണോ വിപ്ര, വേദപാരായണം ചെയ്യുന്നവൻ വിപ്രൻ എന്ന് പറയും. ബ്രാഹ്മണനും വിപ്രനും വേറെ വേറെയാണ്. വേദം ഉച്ചാരണം ചെയ്യുന്നുണ്ട് വിപ്രൻ എന്നുള്ള ശബ്ദം. ആ വേദം പിന്നെ നാല് ശാസ്ത്രം, ആറ്, നാല് ശാസ്ത്രം, നാല് വേദം, ആറ് ശാസ്ത്രം, 64 കലാവിദ്യ, 18 പുരാണം ആണ്. പുരാണം 18 ആണ്.
കോരാട്ടൻ ജോലി കഴിഞ്ഞ് വന്നാൽ സ്ഥിരമായി കുളിക്കുന്ന കുളമാണ്. ഈ കുളത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നാണ് കോരാട്ടൻ പറയുന്നത്. നമുക്ക് ചോദിക്കാം. കോരാട്ട, കോരാട്ടൻ സ്ഥിരമായി കുളിക്കുന്ന കുളമല്ലേ ഇത്?
ആ.
ഇതിനെ പറ്റി ഒന്ന് പറഞ്ഞു തരുമോ? ഈ കുളത്തിന്റെ ഐതിഹ്യം, ഈ കുളത്തിന്റെ ഐതിഹ്യം ഒന്ന് പറഞ്ഞു തരുമോ?
ഏ? ഇത് ചുവാട്ടത്തിന്റെ കുളം. ചുവാട്ട വലിയ വലിയ TCV ഇന്ന് എഴുസൻ അയാൾ അച്ഛൻ പയ്യന്നൂർ അമ്പലത്തിലെ അച്ഛനാണ്. അയാളെ കൊള്ളാൻ അയാളെ ഭൂമിയായതെല്ലാം ഇപ്പോൾ വരെ ചുവാട്ട വരുന്നതാണ്. അയാളെ കൊള്ളാൻ അയാൾ ഉണ്ടാക്കിയ കൊള്ളാൻ. അതിന് കാരണമുണ്ട്. തണ്ണീർ പന്തൽ അന്നൂർ അമ്പലത്തിലെ തണ്ണീർ പന്തൽ, ഇവിടെ ഒരു തണ്ണീർ പന്തലുണ്ട്. അത് രണ്ട് മട്ടലായി ഇയാൾ ഭൂമി വിലക്ക് മേടിച്ചിട്ട് തണ്ണീർ പന്തലാക്കിയിട്ട് ആടുന്ന ഒരാളെ കൂലി കൊടുത്തിട്ട് വെള്ളം കൊടുക്കാനാക്കി. കാരണം എന്താണെന്നറിയാ, ഈ വെള്ളം ആണ് പ്രധാനപ്പെട്ട ഇത്. വെള്ളം നാരദ മഹർഷി ആരാന്നറിയാ? നാരം വെള്ളാന്ന്. സംസ്കൃതത്തിൽ നാരം വെള്ളം. അത് ദാനം ചെയ്ത ബ്രാഹ്മണൻ, അതാ നാരദൻ. നാരം ദാനം ചെയ്തവൻ നാരദൻ. അതാ നാരദ മഹർഷി. 5000 കൊല്ലം വൈകുണ്ഠത്തിൽ എപ്പം പോവാ, ഭഗവാന്റെ കൂടെ ആ താമസം. അതാ ചുവട്ടച്ഛൻ തണ്ണീർ പന്തലാക്കി. ഈ നാരദ മഹർഷി അയാളെ ഇല്ലത്തിന്റെ താഴേക്കുള്ള ഒരു വഴിയുണ്ട്. അയാൾ നല്ല വെള്ളാക്കി വെച്ച് പറയും, "ഇതാ നല്ല വെള്ളാന്ന് കുടിച്ചു പോയിക്കോ." ആ മാധുര്യമുള്ള ശബ്ദം, ആ വായിൽ വരുന്ന ശബ്ദമില്ലേ, നല്ല വെള്ളാന്ന് കുടിച്ചു പോയിക്കോ എന്ന് പറയും. കൊടുത്ത് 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 ഭഗവാന്റെ കൂടെ 5000 സംവത്സരം. അതാ നാരം ദാനം ചെയ്തവൻ നാരദൻ. അതാ നാരദ മഹർഷി. അതാ ചുവട്ടച്ഛൻ തണ്ണീർ പന്തലാക്കാൻ കാരണം ഈ വെള്ളം കൊടുത്ത്, ദാഹിച്ചവർക്ക് വെള്ളം കൊടുത്താലില്ല അതിന് അത്ര ഫലം വേറെ ഒന്നുമില്ല ലോകത്ത്. അവർക്ക് വീരസ്വർഗം കിട്ടും.
അറിയാതിടങ്ങളിലൂടെ എന്ന പരിപാടിയിൽ കോരേട്ടന് പ്രായാധിക്യം കൊണ്ട് നമ്മൾ ചോദിച്ചതിനൊന്നും കറക്റ്റ് ഉത്തരം പറയാനൊന്നും പറ്റിയില്ല. എഴുതി കൊടുത്തും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, പരിപാടി അവതരിപ്പിച്ചത്. അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഈ പരിപാടിയിൽ കാണും. എന്തായാലും നമ്മൾ ഈ പരിപാടിയിൽ ഇത്രയും നേരം സഹകരിച്ച കോരേട്ടന് നന്ദി, ഒരുപാട് നന്ദി, നമസ്കാരം. കോരേട്ടാ, നമസ്കാരം.
ഞാൻ ചെറുപ്പകാലം തൊട്ടേ കോരേട്ടനെ കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അന്നൂരിലെ ഏത് സമയത്തും പട്ടമാരൻ പരിസരങ്ങളിലും മറ്റ് കൃഷിപ്പണികളിലും കോരേട്ടനെ എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അന്നൂരിൻ്റെ ചരിത്രവും മറ്റ് സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളും എല്ലാം അറിയുന്ന ഒരു വ്യക്തിയാണ് കോരേട്ടൻ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കോരേട്ടനെ അവതരിപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
അഞ്ചാം ക്ലാസ് വരെയാണ് പഠിച്ചത്. ഈ അഞ്ചാം ക്ലാസ് എന്ന് പറഞ്ഞാൽ അന്നത്തെ വിദ്യാഭ്യാസം അന്നൂർ സ്കൂളിൽ തുടങ്ങിയ പാടില്ല ആദ്യത്തെ കാലഘട്ടത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 90 വർഷം മുമ്പ്, അല്ല, പിന്നെ 85 വർഷം മുമ്പ്, 80 വർഷം മുമ്പുള്ള അന്നത്തെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കാരണം പുത്തലത്തെ പുതുവല കൃഷ്ണ മാഷ് ആദ്യം മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ട് പഠനം നിർത്തിയിട്ട് ഏഴാം ക്ലാസ് പിന്നെ പാസ്സായിട്ടാണ് അയാൾ മാഷായത്. പക്ഷെ അന്നിടെ എട്ടാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു. എന്താ പറയാ, പിന്നെ എന്താ പറയാ, ESS, എന്താ പറയാ?
ഇന്റർമീഡിയറ്റ്.
ഇന്റർമീഡിയറ്റ്.
ഞാൻ പഠിക്കുമ്പോൾ
ആ സമയത്ത്. അല്ല, എട്ടാം ക്ലാസ് ഉണ്ടായിരുന്നു.
അഞ്ച് വരെ ഇല്ലു.
ആ, ഇയാൾ പഠിക്കുമ്പോൾ അഞ്ച് വരെ ഉണ്ടായിട്ടുള്ളൂ.
എലിമെന്ററി.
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 ആ, അഞ്ച് വരെ ഇല്ലു.
എലിമെന്ററി.
കൈവൽപ്പുരൊക്കെ മാഷി, കുഞ്ഞിരാമ മാഷി.
അതുകൊണ്ട് തന്നെ ഇയാൾ ഇന്നും ചെറുപ്പക്കാരൻ, നമ്മളെ മുമ്പിൽ ഒരു ഹീറോ ആയിട്ട് നിൽക്കുന്ന പറയുമ്പോൾ ഇയാളുടെ വിദ്യാഭ്യാസം, ചില ആൾക്കെല്ലാം പിന്നെ 10-ാം ക്ലാസ് പഠിച്ചാലും ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇയാൾ അഞ്ചാം ക്ലാസ് പോലും പഠിച്ചിട്ട്, എന്താ പറയുക, ഇംഗ്ലീഷും മറ്റുള്ള ഭാഷകളും സംസ്കൃതം നന്നായിട്ട് കൈകാര്യം ചെയ്യും.
ആ, മോതാ തളിർത്തു കുളിർത്തോരി നീലക്കടമ്പ് നിൽക്കുന്നതു കണ്ടടി. ഈ കാളിന്ദി നദിയിലെ ഒരു കടമ്പ് വൃക്ഷമുണ്ട്. അത് പൂത്ത് തഴച്ച് നിൽക്കുന്നു. ആകാശങ്ങളിൽ പറക്കുന്ന പക്ഷികൾക്ക് ചിറകരിഞ്ഞ് വീണ് കാളിന്ദി നദിയിൽ പൂത്ത് തഴച്ച് നിൽക്കുന്ന ഒരു മരം. അപ്പൊ അതാ മനസ്സിലാക്കണ്ട്. പണ്ട് അമൃത് ഗരുഡൻ അമൃത് പാലാഴി കടഞ്ഞിട്ട് അമൃത് കൊണ്ടുവരുമ്പം പിന്നെ ദേവന്മാർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ ഈ മരത്തിന്റെ കൊമ്പിന്റെ മുകളിൽ അങ്ങ് താണിരുന്നു. അപ്പം തുളുമ്പി അതിന്റെ മുകളിൽ മറിഞ്ഞു. അതുകൊണ്ടാണ് ഈ ജീവൻ ആ മരത്തിന് അത് പൂത്ത് കാണിച്ചേക്കുന്നത്. അതാ കാരണം. അളിഞ്ഞിയായ സൂര്യാത്മജ തന്നിലെ സൂര്യന്റെ മകളാ നീ കാളിന്ദി നദി. കാളിയൻ ജാതികളോടുകൂടി സദാ കാലം വസിച്ചുളവാനായതുകൊണ്ടതി കാളകൂട മയമായ നദീജലം കാളി നദി. കാളിയൻ ആടെയില്ല കാളിനീര് സൂര്യന്റെ മകളാണ് കാളിന്ദി നദി. ആ സൂര്യാത്മജ മകള് ആടെ ആ കാളിയൻ. അവിടെ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ കാളിയനെ ശാകദ്വീപിലേക്ക് പറഞ്ഞയക്കും.
അന്നൂരിലെ മുതിർന്ന പൗരൻ, സ്വാതന്ത്ര്യ സമര സേനാനി, കർഷകൻ, അങ്ങനെ കോരേട്ടന് നൽകാവുന്ന വിശേഷണങ്ങൾ നിരവധിയാണ്. ഏകദേശം 100ഓടടുക്കുന്നു പ്രായം. 95-ൽ പരം വർഷങ്ങൾ അന്നൂരിന്റെ മുക്കിലും മൂലയിലും കോരേട്ടനുണ്ടായിരുന്നു. കർഷക തൊഴിലാളിയായിട്ടായിരുന്നു ജീവിതം. 15 കിലോയിലേറെ ഭാരമുള്ള കൈക്കോട്ടും തോളിലേന്തി കോരേട്ടനെത്താത്ത കണ്ടങ്ങളും തെങ്ങിൻ തോപ്പുകളും അന്നൂരിൽ അപൂർവം. കോരേട്ടന്റെ കൈക്കോട്ടിനുമുണ്ടാകും കഥകൾ ഒരുപാട് പറയാൻ. പണ്ടെങ്ങോ സന്തത സഹചാരിയായി കൂടെ കൂടിയ അതേ കൈക്കോട്ട് തന്നെയാണ് ഒരുപാട് പണിയെടുത്ത് തയഞ്ഞെങ്കിലും ഇന്നും കൂടെയുള്ളത്. പണിയെടുത്ത കാലം വരെയും ഈ കൈക്കോട്ട് തന്നെയാണ് കോരേട്ടൻ ഉപയോഗിച്ചത്. പണ്ട് പുലർച്ചെ പണിക്കിറങ്ങിയാൽ ഒരാവേശമാണ്. തളർച്ചയില്ലാതെ ഒരുപാട് നേരം പണിയെടുക്കും. പണി കഴിഞ്ഞാൽ കുളത്തിലിറങ്ങി വിശാലമായ കുളി നിർബന്ധം. ആലിൻ കീഴിലെ കുളവും വയലിലെ കുളവുമാണ് പ്രധാന കുളിയിടങ്ങൾ. ഈ പ്രായത്തിലും കുളത്തിലെ മുങ്ങിക്കളി കോരേട്ടന് പ്രധാനം. ചെറുപ്പകാലം ഓർമ്മയിൽ നിന്നും കോരേട്ടൻ പൊടിതട്ടിയെടുത്തു. ഓലമേഞ്ഞ വിദ്യാലയത്തിൽ, അതായത് ഇന്നത്തെ അന്നൂർ UP സ്കൂളിൽ അന്നത്തെ എലിമെന്ററി വിദ്യാഭ്യാസത്തിൽ 5-ാം ക്ലാസ് പാസ്സായി. അന്നത്തെ 5-ാം ക്ലാസ് ഇന്നത്തെ ബിരുദത്തിന് തുല്യം. ഇംഗ്ലീഷും സംസ്കൃതവും മലയാളവുമെല്ലാം അനായാസമായി കൈകാര്യം ചെയ്യും. പുരാണത്തിലും നല്ല ജ്ഞാനം. ഭാഗവതവും രാമായണവുമെല്ലാം ഹൃദിസ്ഥം. കൂടെ പഠിച്ചിരുന്ന പലരും ഉന്നത വിദ്യാഭ്യാസവും ജോലിയുമായി പോയപ്പോൾ കോരേട്ടൻ പട്ടാളത്തിൽ ചേരാൻ പോയി. പക്ഷേ പട്ടാള ക്യാമ്പിൽ നിന്നും തിരിച്ചു വന്നു കാർഷിക വൃത്തിയിലേക്കിറങ്ങി. സ്വാതന്ത്ര്യ സമരകാലത്ത് ഗാന്ധിയൻ ആദർശങ്ങളോട് തോന്നിയ ആകർഷണം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എത്തിച്ചു. അന്നും ഇന്നും കൂറ് ഗാന്ധിയൻ ആദർശങ്ങളോട് മാത്രം.
സമരകാലത്ത് വെള്ളാരങ്കരയിലെ മാർച്ചിൽ പങ്കെടുത്ത പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഒരാളാണ് കോരേട്ടനും. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന അപൂർവം വ്യക്തികളിൽ ഒരാൾ. ആ ഓർമ്മകളിൽ ചിലതിനെല്ലാം പ്രായത്തിന്റേതായ മങ്ങലുകളുണ്ടെങ്കിലും കുറെ കാര്യങ്ങൾ കോരേട്ടൻ നമുക്ക് വേണ്ടി പങ്കുവച്ചു. വയലുകളും കുളങ്ങളും കാവുകളും നിറഞ്ഞ, കെട്ടിടങ്ങളോ ആധുനിക ലോകത്തിന്റെ വെച്ചുകെട്ടുകളോ ഇല്ലാത്ത ഒരു കുട്ടിക്കാലം കോരേട്ടന്റെ ഓർമ്മകളിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. തലയന്നേരിയിലെ ആൽത്തറയിൽ നിന്ന് നോക്കിയാൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും തായനേരി മുച്ചിലോട്ടുമൊക്കെ കാണാൻ കഴിയുന്നത്രയും വിശാലമായ ഒരു പ്രദേശത്തിന്റെ ചിത്രം. വയൽവരമ്പിലൂടെ നടന്ന് പയ്യന്നൂരിലെത്തിയ ഒരു കാലം. വെള്ളാരങ്കരയുടെയും പട്ടമാർകോവിലിന്റെയും അന്നൂരിന്റെ മുഴുവൻ ചരിത്രവും കോരേട്ടൻ ഓർത്തെടുത്തു. പട്ടന്മാർ താമസമുണ്ടായിരുന്ന സ്ഥലമാണ് പിന്നീട് പട്ടന്മാർ കോവിലായത്. അന്നൂരിന്റെ സാംസ്കാരിക കേന്ദ്രമായി ഈ സ്ഥലം പിന്നീട് മാറി. പട്ടന്മാർ കോവിലിലെ ബസ് സ്റ്റോപ്പ് കോരേട്ടന്റെ പ്രധാന വിശ്രമ കേന്ദ്രമായിരുന്നു. ഇന്നും കോരേട്ടന്റെ പ്രധാന ഇരിപ്പിടമാണ് ഈ ബസ് സ്റ്റോപ്പ്. ഇന്നത്തെ തലമുറയോട് ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന പ്രധാന ഇടം. ചെറുപ്പം മുതൽ തന്നെ കൈക്കോട്ടുമായി കാർഷിക വൃത്തിയിലേക്ക് ഇറങ്ങിയ കോരേട്ടൻ ആശുപത്രിയിൽ പോയത് വളരെ അപൂർവമായി മാത്രം. ദുശീലങ്ങൾ ഒന്നും തന്നെയില്ല. ഈ പ്രായത്തിലും കോരേട്ടൻ അന്നൂരിലും പരിസര പ്രദേശങ്ങളിലും സജീവമാണ്. പരിചയക്കാരോട് മിണ്ടിയും ഓർമ്മകൾ പുതുക്കിയും എല്ലാ ഊടുവഴികളിലും പ്രധാന നിരത്തുകളിലും അമ്പലത്തിനടുത്തും ബസ് സ്റ്റോപ്പിലുമൊക്കെ കോരേട്ടനെ കാണാത്തവർ ചുരുക്കം. പുതിയ തലമുറകൾക്ക് തങ്ങളുടെ ജീവിതത്തിന്റെ 80കളും 90കളും ഒന്നും കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളും ഭക്ഷണ രീതികളും ഒക്കെ തന്നെയാണ് അതിനൊരു കാരണം. അതുകൊണ്ട് തന്നെയാണ് കോരേട്ടന്റെ ജീവിതം നമുക്കെല്ലാം ഒരു പാഠമാകുന്നത്. ശരിയായ അധ്വാനവും ഭക്ഷണ രീതികളും നാട്ടുവഴികളിലൂടെയുള്ള നടത്തവും ശുദ്ധവായുവും ഒക്കെ എത്രമാത്രം പ്രധാനമാണെന്നത് കോരേട്ടൻ നമുക്ക് കാണിച്ചു തരുന്നു. അന്നൂരിന്റെ അന്നത്തെയും ഇന്നത്തെയും കാലം കാണാൻ കഴിഞ്ഞ മറ്റൊരു വ്യക്തി ഇപ്പോൾ അന്നൂരിലുണ്ടോ എന്ന് സംശയമാണ്. പുതുതലമുറയ്ക്ക് പഠിക്കാനുണ്ട് ആ ജീവിതത്തിൽ നിന്നും വളരെയേറെ പാഠങ്ങൾ.
തന്നെ ഞാൻ ദൂരെ കടവനെന്താവലോക്കിക്കൊണ്ട് ആരൂഢമോതാ തളിർത്തു കുളിർത്തോരി നീലക്കടമ്പ് നിൽക്കുന്നതു കണ്ടടി.